സിനിമാ ലോകത്തു നിന്നും മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പ്രമുഖ താരത്തിൻ്റെ അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹൃദയാഘാതം മൂലമാണ് അന്ത്യം സംഭവിച്ചിട്ടുള്ളത്. താരത്തിൻ്റെ വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിച്ചിരിക്കുന്നത്. തമിഴ് ചലച്ചിത്ര നടനും രാഷ്ട്രീയ നേതാവുമായ അരുൾമണിയാണ് അന്തരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് ചെന്നൈയിൽ വെച്ചായിരുന്നു താരത്തിൻ്റെ അന്ത്യം. അറുപത്തി അഞ്ച് വയസ്സായിരുന്നു. സിംഗം, അഴകി, സാമിനിയൻ, തെൻട്രൽ തുടങ്ങിയ നിരവധി തമിഴ് ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. A I D M K അംഗമായിരുന്ന അരുൾമണി ലോക്സഭാ തെരഞ്ഞെടുപ്പിനു വേണ്ടി പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് പ്രചരണം നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ പത്ത് ദിവസത്തോളമായി അദ്ദേഹം തെരഞ്ഞെടുപ്പ് തിരക്കിലായിരുന്നു. വ്യാഴാഴ്ചയാണ് അദ്ദേഹം ചെന്നൈയിലേക്ക് മടങ്ങിയെത്തിയത്. ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എങ്കിലും താരത്തിൻ്റെ ജീവൻ രക്ഷിക്കാനായില്ല. കുറച്ച് നാളുകളായി സിനിമ ഉപേക്ഷിച്ച് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഏറെ സജീവമായിരുന്നു. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിൻ്റെ വിയോഗം സിനിമാ ലോകത്തെ തീരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ. പരേതാത്മാവിൻ്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.